ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
അത്യാസന്ന നിലയിൽ ആംബുലൻസിലെത്തുന്ന രോഗികൾക്ക് മെഡിക്കൽ കോളേജിൽ അവഗണന. തൃശൂർ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി ബ്ലോക്കിൽ ആംബുലൻസിൽ നിന്നും രോഗികളെ ഇറക്കുന്നത് വെയിലും മഴയും കൊണ്ടാണ്. പ്രതിഷേധവുമായി ആംബുലൻസ് ഡ്രൈവർമാർ.
തൃശൂർ മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ അടുത്തിടെ കാഷ്വാലിറ്റി ബ്ലോക്കിൽ ഏർപ്പെടുത്തിയ പരിഷ്കരണമാണ് അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികൾക്കും അവരെ ആശുപത്രിയിലെത്തിക്കുന്ന ആംബുലൻസ് ഡ്രൈവർമാർക്കും കൂട്ടിരിപ്പുകാർക്കും ദുരിതം സമ്മാനിക്കുന്നത്. 3 മാസമായി ടൈൽ ഒട്ടിക്കുന്നു എന്ന പേര് പറഞ്ഞ് കാഷ്വാലിറ്റി അടച്ചിട്ടിരിക്കുകയാണ്. കാഷ്വാലിറ്റി ഇല്ലാത്തതിനാൽ രോഗികളെ മഴയത്താണ് ആംബുലൻസിൽ നിന്നും പുറത്തേക്ക് ഇറക്കേണ്ടി വരുന്നത്. നിരവധി തവണ ഇത് സംബന്ധിച്ച് സൂപ്രണ്ടിന് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആംബുലൻസ് ഡ്രൈവറായ wadakkanchery മംഗലം സ്വദേശി ദാസൻ പറയുന്നു.
മുളന്താവ് മെഡിക്കൽ കോളേജിൽ 3 മാസമായി ഒരു കാഷ്വാലിറ്റിയിലെ മൂന്ന് ടൈൽ ഒട്ടിക്കാൻ വേണ്ടി അവരടച്ചിട്ടിരിക്കുകയാണ്. പാവപ്പെട്ട ഡ്രൈവർമാരും പാവപ്പെട്ട രോഗികളുടെയും ഒരു ഷെഡ് കെട്ടിയിട്ടില്ല അവിടെ. ഈ പെരുമഴയത്ത് ഞങ്ങൾ രോഗികളെ മഴ കൊണ്ട് ഇറക്കുകയാണ്. ഈ ആംബുലൻസ് ഡ്രൈവർമാരുടെയും ടാക്സി ഡ്രൈവർമാരുടെയും വളരെ ബുദ്ധിമുട്ടാണ് അവിടെ. ഈ സൂപ്രണ്ട് ആര് പറഞ്ഞാലും കേൾക്കണില്ല എന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ ഹോൺ അടിച്ചപ്പോൾ അവർ എൻ്റെ മെക്കെട്ട് കയറിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നടപടി എടുത്തോന്ന് പറഞ്ഞു. മൊബൈൽ കുത്തിയിരിക്കുകയാണ് അവിടെ സെക്യൂരിറ്റികൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ സെക്യൂരിറ്റികൾക്ക് എന്താ, ഒരു ആംബുലൻസ് വരുമ്പോൾ അവർ ശ്രദ്ധിക്കണം. അത് അയാൾ മൈൻഡ് ചെയ്തില്ല. ഞാനങ്ങനെ നമ്മുടെ നേതാക്കന്മാരെയൊക്കെ കണ്ടു. ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 3 മാസമായി രണ്ട് ടൈൽ ഒട്ടിച്ചിട്ട്. അല്ലാത്ത വർഷം ഇവർ ഷീറ്റ് അടിച്ചു തരണം. പിന്നെ ഈ ഗവൺമെൻറ് വണ്ടിയിലും സർക്കാർ വണ്ടികളിലും പ്രൈവറ്റ് വണ്ടികളിലും പഴയ കാലത്തെ സ്ട്രെച്ചറല്ല, ഓട്ടോമാറ്റിക് സ്ട്രെച്ചറാണ്. അത് നിരപ്പായ സ്ഥലത്ത് ഇറക്കിയില്ലെങ്കിൽ ഈ രോഗി കീഴ്പോട്ട് വീഴും. ഞങ്ങളത് പലപ്പോഴും ഇത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അനുവാദം ഉണ്ടായിട്ടുണ്ട്. അശ്വിനി, ദയ എമർജൻസിയിൽ കൊണ്ട് ഇറക്കുക. നമ്മുടെ ജില്ലാ ആസ്പത്രി വടക്കാഞ്ചേരിയിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവർക്കൊന്നും അറിയണുള്ളൂ. ഇവർ എസി റൂമിലും നല്ല റൂമിലൊക്കെ ഇരിക്കുകയല്ലേ? ഇത് ലക്ഷം കണക്കിന് ശമ്പളം മേടിച്ച് ഇവരുടെ ഈ പാവപ്പെട്ട രോഗികളുടെയും പാവപ്പെട്ട ഡ്രൈവർമാരുടെയും ബുദ്ധിമുട്ട് ഇവർ കണ്ടറിയില്ല. അത് കണ്ടറിയണം, ഉടനെ നടപടിയെടുക്കണം.
ആംബുലൻസുകൾ വരുമ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരും വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കാഷ്വാലിറ്റി ഇപ്പോൾ തുറക്കുവാനുള്ള സംവിധാനമില്ലെങ്കിൽ പകരം രോഗികളെ ആംബുലൻസിൽ നിന്നിറക്കുന്നതിന് വെയിലും മഴയും നനയാതെ ഷീറ്റ് മേഞ്ഞ സ്ഥലമെങ്കിലും ഒരുക്കി തരണമെന്നാണ് ഡ്രൈവർമാരുടെ ആവശ്യം. സർക്കാർ, സ്വകാര്യ ആംബുലൻസുകളിൽ ഉപയോഗിക്കുന്ന സ്ട്രെച്ചറുകൾ നിരപ്പായ സ്ഥലത്തു മാത്രമേ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കിടക്കുന്ന രോഗികൾ നിലത്ത് വീഴാനുള്ള സാഹചര്യവുമുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഇതിനെല്ലാം ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് പഴയ കാഷ്വാലിറ്റി വഴിക്ക് തന്നെ രോഗികൾ ഇറക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കി തരണമെന്നും അല്ലാത്തപക്ഷം ആംബുലൻസ് ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഡ്രൈവർമാർ പറയുന്നു. VCV news, Mulankunnathukavu.
You are watching VCV News.